മുട്ടുവേദന എല്ല് തേയ്മാനുള്ള മുട്ടുവേദന പറ്റി പറയുമ്പോൾ എനിക്കൊരു കഥയാണ് ഓർമ്മ വരുന്നത് അല്ലെങ്കിൽ എൻ്റെ അനുഭവമാണ് ഓർമ്മ വരുന്നത് ഇതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയിട്ടുള്ള ഒരു സംഗതി നോട്ടു നിരോധനം നടന്നിട്ടുള്ള വർഷമാണ് അത് നടന്ന അതിൻ്റെ പീക്ക് സമയം ഞാൻ എനിക്ക് താരതമ്യേന കരിയറിൽ തന്നെ കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു സമയമായിരുന്നു അത് കൊറോണ കാലത്തൊക്കെ ഞങ്ങൾക്ക് തിരക്ക് കൂടുക ചെയ്തി ഹെവി സർവീസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ആ നോട്ടു നിരോധന സമയത്ത് കുറച്ചൊന്ന് കയ്യും കാലുമൊക്കെ നീട്ടിയിരിക്കാൻ പറ്റുന്നൊരവസരം ആ സമയത്ത് ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു ഡോക്ടറെ എനിക്ക് ഹജ്ജിന് പോകണം ആറ് മാസം സമയമുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റും എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരാഗ്രഹമാണ് എല്ലാം ഒഴിവാക്കി അവിടെ ഒന്ന് എത്തണം അവിടെ ഒന്ന് ചെന്നിട്ട് ഒന്ന് കാലും കയ്യും നീട്ടി ഇരുന്ന് നിന്ന് നിസ്കരിച്ച് ഒന്ന് പോരണം ഒന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണം ആ ഒരു പ്രാവശ്യം അതിനുള്ള ഒന്ന് ആക്കി തരുമോ എന്ത് തന്നാലും വേണ്ടില്ല എന്ത് കാട്ടിയാലും വേണ്ടില്ല എന്നിട്ട് എന്നോട് പറയും ചെയ്തു ഡോക്ടറെ ഇത് പറ്റൂലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അപ്പം തന്നെ സർജറി ചെയ്തിട്ട് ചെയ്തോളാം അതും എനിക്ക് പ്രശ്നമില്ല അതിനുള്ള പൈസ ഞാൻ എവിടുന്നേലും ഉണ്ടായിക്കോളാം ഇതിനൊരു കാര്യം ചെയ്തതെന്ന് ചോദിച്ചു സംഗതി നല്ല ചാലഞ്ചിങ് ചാലഞ്ചിങ്ങാണ് നമുക്കിത് പറയാളിപ്പോ കാരണം ഒരാളെ ജീവിതത്തിൽ അയാൾ പൈസ കൊടുത്ത് നറുക്കെടുപ്പ് കിട്ടി അങ്ങനെയൊക്കെ ആയി വന്നൊരു സാധനമാണ് അപ്പം അത് വലിയ ചാലഞ്ചിങ് ആണ് അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഈ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ കണ്ട പേഷ്യൻറ്റിൽ ഏറ്റവും കോപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു നമ്മൾ ഒന്ന് പറഞ്ഞാൽ രണ്ട് കേൾക്കും ആ രൂപത്തിൽ മൂന്നത് പ്രായോഗികമായിട്ട് ചെയ്യും നല്ല മാറ്റം കിട്ടി അത്തരത്തിൽ മുട്ടുവേദന ഇല്ലാതെ സുന്ദരമായി കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഒരുപാട് സമയമായി കഴിഞ്ഞു ആ രോഗിൻ്റെ അനുഭവത്തിൽ നിന്നാണ് പിന്നീട് ഞാൻ ഓരോരുത്തരോടും മുട്ടുവേദന പറഞ്ഞത് കാരണം ആ രോഗിയായിട്ട് പിന്നെ ഭയങ്കര ഒരു ഇൻറ്റിമസി ആയി അവരുടെ പറഞ്ഞയക്കണം ഇതിൻ്റെ കരിയറിൽ അല്ലെങ്കിൽ ഞാനൊരു ഡോക്ടറായിട്ട് ചെയ്യുന്ന വലിയൊരു പുണ്യപ്രവൃത്തിയാണെന്ന് കരുതിയിട്ടാണ് ഒരു രോഗിക്ക് സാധാരണ കൊടുക്കുന്നതിലും കൂടുതൽ സ്നേഹവും കെയറും ശാസനകളും ഉപദേശവും നിർദ്ദേശമൊക്കെ കൊടുത്തത് ശരിക്കും അതിമ്മേ ഈ പണി അങ്ങ് പഠിച്ചു ഒരാളെ അവനാൻ്റെ ആളുകളായിട്ട് കണ്ട് അത് ചെയ്തതോടെ ഇത് ഇന്ന് നിങ്ങളോടൊക്കെ പറയുന്നത് എന്തിനാറിയോ നമുക്കും ഇതുപോലെ മാറ്റിയെടുത്ത് പ്രയാസങ്ങളില്ലാതെ നിന്ന് നിസ്കരിക്കാനും കസാല ഒഴിവാക്കി നിസ്കരിക്കാനും ഹജ്ജിനാണെങ്കിൽ ഹജ്ജിന് പോകാനും മല കയറാൻ പോവാനാണെങ്കിൽ അങ്ങനെ നമ്മളുടെ വാർദ്ധക്യകാലം സന്തോഷത്തോടെ മുട്ടുവേദന ഇല്ലാതെ തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളില്ലാതെ ആഘോഷിക്കാൻ പറ്റും അതിനു വേണ്ട കാര്യങ്ങൾ കുറച്ച് നിർദ്ദേശങ്ങളും കുറച്ച് പത്യങ്ങളും കുറച്ച് എക്സർസൈസുമാണ് ഇത് നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്താൽ തന്നെ ശരിക്കും അത് പാലിച്ച് ഒരു പ്രശ്നവും അല്ലാതെ രോഗത്തിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറയാനാണ് ഇന്ന് വീഡിയോയുടെ മുന്നിൽ വന്നിട്ടുള്ളത് അത്തരത്തിലുള്ള ടിപ്സും അത്തരത്തിലുള്ള എക്സസൈസും പത്ത് കാര്യങ്ങളാക്കിയിട്ട് പറഞ്ഞുതരാം ഇത് ചെയ്താൽ എല്ലാ തരത്തിലുള്ള തേമാനത്തിൻ്റെ പ്രയാസങ്ങളെയും കുറച്ചെടുക്കാൻ കഴിയും ആ കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം ഞാൻ ഡോക്ടർ ബാസിൽ യൂസുഫ് ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല എല്ല് തേയ്മാനം എന്നു പറഞ്ഞൊരു സാധനമുണ്ടോ എല്ല് തേയോ മുട്ട് തേയോ അഭിപ്രായം എന്താ ആ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത് ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു വന്ന് നമ്മളെടുത്ത് വരാറുണ്ട് എല്ല് തേയോ ഇത് തേഞ്ഞാൽ അത് മരുന്ന് കുടിച്ചാൽ തേഞ്ഞത് പഴയ പോലെ ഇങ്ങനെ ഫിറ്റായിട്ട് കോൺക്രീറ്റ് ഇട്ട ഇട്ടപോലെ നിൽക്കുമെന്നൊക്കെ ആളുകൾക്ക് ചോദ്യമാണ് ഇത് മനസ്സിലാക്കാൻ ഒറ്റ ഒറ്റവാക്കിലൊരു ഉത്തരം തരാം നമ്മളൊരു ചെരുപ്പ് വാങ്ങി ആറുമാസത്താ തേയും അതേപോലെ നമ്മളുടെ മുട്ട് വർഷം നാൽപ്പതായാലും അൻപതായാലും തേഞ്ഞിട്ടുണ്ടാവും ഇതൊരു യൂണിവേഴ്സൽ ആണ് യൂണിവേഴ്സൽ പ്രതിഭാസമാണ് അത് നിങ്ങളെ കാലിനും വരും കയ്യിനും വരും കണ്ണിനും വരും നാവിനും വരും അത്തരത്തിൽ എപ്പോഴും ഒരവിൽ സംഭവിക്കുന്ന മുട്ടിലെ ശരീരത്തിൻ്റെ എല്ലാ ഭാരവും താങ്ങുന്ന മുട്ടുകളും തേയും പക്ഷേ ആ മുട്ട് തേനീനൊക്കെ പാടെ വേദന ഉണ്ടായാൽ അത് നമ്മളെ ജീവിതം നാൽപ്പത് വയസ്സാകുമ്പോൾ തന്നെ കസാലം ഒതുക്കും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ആ തേയൽ ഒഴിവാക്കി തേയലിൻ്റെ കാഠിന്യം കുറച്ച് തേയലിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കി ജീവിക്കുമ്പോഴാണ് നമ്മൾ വിജയം ഭരിക്കണത് എൻ്റെ വല്ലിമ്മ ഞാൻ മലപ്പുറം ജില്ലയിൽ പട്ടിക്കാട് പെരിന്തൽമണ്ണ സ്വദേശിയാണ് എൻ്റെ വല്ലിമ്മേൻ്റെ നാട് പാലക്കാട് ജില്ലനോട് ചേർന്നിട്ടുള്ള കൊളപ്പറമ്പ് പറഞ്ഞ സ്ഥലമായിരുന്നു എൻ്റെ അറിവിൽ വല്ലിമ്മ അവിടേക്ക് സ്ഥിരമായിട്ട് നടന്നും ഇങ്ങോട്ടും വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് നമുക്കിത് കഴിയില്ല ആ പ്രായത്തിൽ വല്ലിമ്മ നടക്കുകയും അത്തരം കാര്യങ്ങൾ കാര്യമായി ചെയ്യുകയും ചെയ്ത് എല്ലാ കല്യാണത്തിനും സൽക്കാരത്തിനും ഓടിയെത്തുകയും എല്ലാ സ്റ്റെപ്പും മലയും കയറിയ വല്ലിമാൻ്റെ കാലിൽ തേഞ്ഞ നമ്മളെ കാലിൽ തേഞ്ഞിട്ടുണ്ടാവില്ല പക്ഷേ അത്ര തേമയില് അത്ര അധ്വാനം ചെയ്ത വല്ലിമാക്ക് എൺപത് വയസ്സാകുമ്പോഴും നടക്കാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല എന്നാൽ നമ്മളിൽ പലർക്കും മുപ്പതോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വയസ്സാകുമ്പോഴേക്ക് ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുകയാണ് ഇതിൻ്റെ കാരണം തേയ്മാനം മാത്രമല്ല തേയ്മാനത്തെ പിടിച്ചു നിർത്താൻ നമ്മളുടെ ശരീരം പ്രാപ്തയല്ലാതെ പോയി തേയ്മാനത്തെ പ്രതിരോധിക്കാൻ നമ്മളുടെ ശരീരത്തിന് കഴിയാതെ പോയി തേയ്മാനത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന അതിനെ ത്വരിതപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ നമ്മളുടെ ജീവിത ശൈലിയിൽ ഉണ്ടായി എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ ആദ്യം മുട്ടുവാറ്റിയേക്കാളുള്ള വ്യായ സർജറിയും ഇഞ്ചക്ഷനും പെയിൻ കില്ലറും എന്നിട്ട് കിഡ്നി കെടറിലും എന്നിട്ട് പെയിൻ കില്ലർ അടിച്ച് വേറെ രോഗം ഉണ്ടാക്കലോ അല്ല ചിന്തിക്കേണ്ടത് ഈ പ്രശ്നങ്ങളില്ലാതെയാക്കി നമ്മളെ വല്ലിമാരൊക്കെ നടന്നതിനെ പോലെ ആരോഗ്യത്തോടെ നടന്ന് നിന്ന് നിസ്കരിക്കാൻ പറ്റിയിട്ട് ഹജ്ജിന് പോകാൻ പറ്റിയിട്ട് മലക്ക് പോകാൻ പറ്റിയിട്ട് സ്റ്റെപ്പ് കയറാൻ പറ്റിയിട്ട് സന്തോഷത്തോടെ ജീവിക്കുക വേണ്ടേ പലരും എനിക്കറിയാം മക്കൾ വീട് വെച്ചു അതിൻ്റെ മേൽഭാഗം ഒന്നും കണ്ടിട്ടില്ല ഇനി വേറെ കുറെ ആൾക്കാരുണ്ട് കുട്ടി ഫോണിൽ മേലെ മേലെന്താ കാട്ടുക എന്നുള്ളത് എനിക്കറിയില്ല അവിടെ കഞ്ചാവാണോ ഫോണാണോ എന്താ കാട്ടുമെന്നറിയില്ല ഞാൻ ഈ താഴെ ഇരിക്കുകയാണ് എനിക്ക് കോണി കയറാൻ വയ്യ നിസ്സഹായനായിട്ട് നിൽക്കുന്ന ആളുകൾ ഇത്തരക്കാർക്കൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഈ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഈ മുട്ടുവേദന മാറ്റാൻ പറ്റും ഇതൊരു മരുന്നു ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പം ഈ വീഡിയോ കാണേണ്ടത് നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടെങ്കിൽ എല്ല് തൈമാനത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും ഇതുണ്ട് ഇനി ഏട്ടൻ ഉണ്ട് അനിയന് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ ഉപ്പാക്കുണ്ട് മക്കൾക്ക് വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അത്തരം ആളുകളാണ് ഇത് പ്രധാനമായിട്ട് കാണുന്നത് ഇനി നിങ്ങളുടെ ആരുടെങ്കിലും അനുഭവത്തിൽ ഇത്തരം ആളുകൾ ഉണ്ടെങ്കിൽ ദേവി ഇതിട്ട് ഈ വീഡിയോ ഒന്ന് അവർക്ക് എത്തിക്കുക അവരുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള വലിയൊരു ഘടകമായിരിക്കും ഇതിലുണ്ടാവുക ഇത് പറയുമ്പോൾ ഇങ്ങനത്തെ ഓരോ സാധനം പറയുമ്പോഴും ആളുകൾ ചോദിക്കും ഡോക്ടറെ ഇതൊക്കെ ഇപ്പം നിങ്ങൾ പറഞ്ഞു തന്നിട്ട് അവസാനം മരുന്ന് കുടിക്കണം എന്നല്ലേ പറയാം ഇതിന് ചികിത്സയില്ല ഇത് സഹിക്കണം എന്നല്ലേ പറയാ എന്നാ ചോദിക്കുക ഒറ്റ വാക്ക് പറഞ്ഞുതരാം ഞാനിത് പറയുന്നത് ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറാനുള്ള പണിയാ ചെയ്യുന്നത് എങ്ങാനും മാറിയിട്ടില്ലെങ്കിൽ നിരാശപ്പെടുത്തൊന്നും വേണ്ട ഇത് ഈസി ആയിട്ട് മാറി ചികിത്സിച്ച് മാറിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് സംസാരിക്കുന്നത് ഒരു വേദനാ സംഹാരിയും ഒരു എക്സസൈസ് ഒരു വേദനാ സംഹാരിയും ഒരു ഓപ്പറേഷനും ഇല്ലാതെ ഈ മുട്ടുവേദനയും നീർക്കെട്ടും തേയ്മാനവും അതിൻ്റെ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്ര പറയുമ്പോൾ കേൾക്കുമ്പോൾ പലരും ഇത് മുഷിപ്പോടേക്കാലും കേൾക്കുക ഞാൻ അപ്പോൾ അതെത്ര കേട്ടതാണ് ഇതിനൊരു ചികിത്സയില്ലാന്ന് അങ്ങനെയുള്ളവരോട് മാത്രം ഒരു കാര്യം പറഞ്ഞുതരാം ചികിത്സ ഉണ്ട് ഇത് മാറ്റിയെടുത്തിട്ടുണ്ട് മാറ്റിയെടുക്കാൻ കഴിയും ഇതിൽ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ കുറച്ച് എക്സസൈസും ഭക്ഷണ നിയന്ത്രണങ്ങളും വ്യായാമമാണ് അതിൽ ആദ്യം വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ ഈ കഴിച്ചത് മുഴുവൻ വായറ്റയ്ക്ക് മാത്രമല്ല ചെല്ലണേ വയറ്റിൽ ചെന്ന് ഭാരം കൂടി അത് മുഴുവൻ നിങ്ങൾ മുട്ടിനാണ് പ്രശ്നം ഉണ്ടാക്കുക അപ്പം അതുകൊണ്ട് തന്നെ മുട്ടുമയ്ക്ക് ഈ ഭാരമൊക്കെ ചെല്ലുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാരവും ഈ മുട്ടിലാണ് ചെല്ലുക ഇവൻ പണി മുടക്കുകയാണ് ഇതാണ് നാൽപ്പതാം വയസ്സിൽ നമുക്ക് എന്ത് വരുന്നത് വേദന വരുന്നത് അപ്പോൾ ആദ്യം അത് കുറക്കാൻ വേണ്ടി തടി കുറക്കുക എന്നുള്ളതാണ് അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ പറഞ്ഞ് തരാം കൂടുതലായിട്ട് ഭക്ഷണത്തിൽ പച്ചക്കറികൾ കഴിക്കുക ഇലക്കറികൾ കഴിക്കുക ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മീൻ ഗുളിക നല്ലതാണ് ചൂര മത്തി അയല പോലെയുള്ള മത്സ്യങ്ങൾ നല്ലതാണ് എന്നാൽ എണ്ണമെഴുക്കുള്ളതും ബേക്കറി പലഹാരവും മധുര പലഹാരവും പരമാവധി ഒഴിവാക്കുക ഫ്രൂട്ട്സ് നിങ്ങൾ കഴിച്ചോളൂ പച്ചക്കറികൾ നിങ്ങൾ കഴിച്ചോളൂ കരിച്ചതും പൊരിച്ചതും മസാലകൾ അടങ്ങിയിട്ടുള്ളതും പരമാവധി കുറച്ചാൽ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും സോഫ്റ്റ് ഡ്രിങ്ക്സും കുറച്ചാൽ വെയ്റ്റ് കുറച്ച് ഈ രോഗം വരാതിരിക്കാനും വന്നത് നിയന്ത്രിക്കാനും പറ്റും രണ്ടാമത് പറയാനുള്ളത് നന്നായിട്ട് വ്യായാമം ചെയ്യുക നമ്മളൊക്കെ ഈ കുത്തിപ്പിടിച്ച് ഇരിക്കുന്ന ആളുകളാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ രാവിലെ മുതൽ ഇരിക്കുകയാണ് ഇത് കഴിഞ്ഞാൽ പേഷ്യൻസിനെ നോക്കാനിരിക്കുകയാണ് വീട്ടിൽ ചെന്നാൽ റിലാക്സ് ചെയ്യാൻ എവിടെയെങ്കിലും പന്തുകളിക്കാൻ പോവുകയല്ല ചെയ്യുന്നത് അവിടെയും ടി വിയിൽ ഇരുന്നിട്ട് പന്ത് കളി കാണുക ചെയ്യുന്നത് ഇങ്ങനെയാവുമ്പോൾ ഭാരം കൂടും വ്യായാമം ഇല്ലാതെയാവും അതുകൊണ്ട് ദിവസവും നിങ്ങൾ മണിക്കൂർ ശരീരത്തിന് വ്യായാമം കൊടുക്കുക ആഴ്ചയിൽ അഞ്ച് ആറ് ദിവസം ഏഴ് ദിവസം പറ്റിയ വളരെ നല്ലത് മുക്കാ മണിക്കൂർ വെച്ചിട്ട് വ്യായാമം ചെയ്യുക ഇത് തന്നെ നീന്തൽ സൈക്ലിങ് ജോഗിങ് ത്രെഡ്മില് ഇത്തരത്തിലുള്ള എക്സർസൈസുകളാണ് എറോബിക് എക്സസൈസുകളാണ് ഏറ്റവും നല്ലതായിട്ട് ഇതിൽ പറയാനുള്ളത് പിന്നെ പറയാനുള്ളത് മുട്ടുവേദന ഉള്ള ആളുകൾ എപ്പോഴും ചെയ്യാവുന്ന കുറച്ച് എക്സസൈസുകൾ പറഞ്ഞുതരാം ഈ സംഗതി മുട്ടുവേദനൻ്റെ ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞുതരാം നമ്മളുടെ മുട്ടിൽ തേയ്മാനം ഉണ്ടോയെന്ന് നിങ്ങൾ ഇന്നോട് ചോദിച്ചില്ലേ തേയോ എന്ന് ചോദിച്ചില്ലേ എന്താ ഈ തേണറിയോ എല്ലിങ്ങനെ തേഞ്ഞു പോവുമല്ല നമ്മളുടെ മുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ട അറിഞ്ഞിട്ടുള്ള മുട്ടിലെ ചിരട്ട കണ്ടിട്ടല്ലേ അതും തുടയല്ലിൻ്റെ താഴ്ഭാഗം കാലെല്ലിൻ്റെ മേൽഭാഗം ജോയിൻ്റ് ആവുന്ന സന്ധിയാണ് മുട്ട് എന്ന് പറയുന്നത് ഈ മുട്ടിൽ ഒരു കാർട്ടിലേജുണ്ട് ആ എല്ലുകൾ തമ്മിൽ ഉരയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പടച്ചോൺ തന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ഇത് നമ്മൾ കൂടുതലായിട്ട് വെയിറ്റ് കൂടുമ്പോൾ അപ്പോൾ രണ്ട് എല്ലിൻ്റെ ഇടയിലാണ് ആ ഉള്ളത് വെയിറ്റ് കൂടുമ്പോൾ മേൽഭാഗം ഉള്ളവൻ താഴാവുമ്പോൾ അമർത്തി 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 എന്താകും ഇവൻ തേഞ്ഞ് പോവും അപ്പോൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് കൂടുന്ന കാരണം അതിൻ്റെ ഇടയിലുള്ള കാർട്ടിലേജ് എന്ന് പറഞ്ഞ തരുണാസ്തി തേഞ്ഞ് പോകുന്നതാണ് ഈ മുട്ടുവേദന ഉണ്ടാക്കാനുള്ള കാരണം അപ്പോൾ അത് തേഞ്ഞ് പോയവർക്ക് അത് വീട്ടിലിരുന്ന് മാറ്റാനുള്ള എക്സസൈസ് പറഞ്ഞുതരാം ഒന്നാമത്തത് നിങ്ങൾ കാലും നീട്ടി എന്നിട്ട് ഒരു തോർത്തുമുണ്ട് നിങ്ങളുടെ കാൽപ്പാദത്തിൻ്റെ മുന്നിലേക്ക് ഇടുക മുട്ട് നിലത്ത് ഫ്ലാറ്റാക്കിയിട്ട് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക നിങ്ങളുടെ ഒരു തോർത്തുമുണ്ട് എടുത്തിട്ട് കാലിൻ്റെ പാദത്തിൽ വെച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുക അങ്ങനെ ആവുമ്പോൾ അവിടെയുള്ള ഞരമ്പുകൾക്ക് ആയാസം കിട്ടാനും രക്തോട്ടം ഉണ്ടാവാനും തേയ്മാനത്തിൻ്റെ പ്രയാസം കുറയാനും കഴിയും ഇത് രാവിലെ പത്ത് വട്ടവും വൈകുന്നേരം പത്ത് വട്ടവും ചെയ്യുക അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇനി ആ തോർത്തുമുണ്ട് മാറ്റി വെച്ച് വേറൊരു എക്സസൈസ് പറഞ്ഞ് തരാം ജസ്റ്റ് ഇരുന്നിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ അടിയിൽ ഒരു തോർത്തുമുണ്ട് മടക്കി വെക്കുക എന്നിട്ട് അവിടെയൊക്കെ മുട്ടിൻ്റെ അടിക്ക് ഭാരം കൊടുക്കുക അങ്ങനെ ചിത്രത്തിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അതേപോലെ അടിയിലേക്ക് ഭാരം കൊടുക്കുമ്പോൾ ആ മുട്ടിൽ നിന്ന് അടിയിലേക്ക് തോർത്തുമുണ്ടിലേക്ക് പ്രസ് ചെയ്യുക ഇങ്ങനെ രണ്ട് കാലിലും മാറി മാറി വട്ടം ചെയ്യുക രാവിലെയും പത്ത് വട്ടം വൈകുന്നേരവും പത്ത് വട്ടം ചെയ്യുക എന്നിട്ട് മുപ്പത് ദിവസം ചെയ്തിട്ട് ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റിടും ഇതേപോലെ ചെയ്യാവുന്നതാണ് സ്റ്റെപ്പ് അപ്പ് ആൻഡ് സ്റ്റെപ്പ് ഡൗൺ ചെറുതായിട്ട് നമ്മളൊരു കോണിമ പിടിച്ചിട്ട് നമ്മളുടെ പറ്റുന്ന അത്ര നിന്നിട്ട് മെല്ലെ ആ കോണിയിലേക്ക് രണ്ട് സ്റ്റെപ്പ് കയറുക രണ്ട് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങി വരിക ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റായിട്ട് അവിടെ വ്യായാമം കിട്ടും നല്ല വേദന ഉള്ളവർ അത് ചെയ്യാൻ പോകരുത് കുറച്ച് കുറച്ച് ചെയ്ത് കൊണ്ടുവരാന്ന ഓർമ്മിപ്പിക്കാനുള്ളത് പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മുട്ടും കാല് കുറച്ചും കൂടെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ തള്ളവിരലിൽ നിന്നിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കുക കാലിൻ്റെ അടിഭാഗം നിലത്ത് തട്ടാതെ തള്ളവിരലുകളിലും മറ്റു വിരലുകളിലും നിന്ന് പൊന്തു മെല്ലെ അത് താവുക അതുപോലെ തന്നെ കാലിൻ്റെ പാദങ്ങൾക്ക് അത് ആ ഭാഗങ്ങളിലെല്ലായിടത്തും ഉള്ള വേദന കുറയാൻ സഹായിക്കും കേട്ടോ കാലിൻ്റെ പാദങ്ങൾ നമ്മൾ കുട്ടികളെ എടുത്തിട്ട് കൊക്കോയ കൊക്കോയമാട്ടൂലേ കുട്ടികളെ കാലിൻ്റെ പാദത്തിൽ ഇരുത്തിയിട്ട് അവരതിൽ കയറി നിൽക്കുന്നിട്ട് പൊന്തിക്കും താഴ്ത്തും ഇതേപോലെ ഒന്നെങ്കിൽ കുട്ടികളെടുത്തിട്ട് ചെയ്യുക അതല്ല എന്നുണ്ടെങ്കിൽ അവിടെ മെല്ലെ ചെറിയ ഭാരമുള്ള ചെറിയ സംഗതികൾ വെച്ചിട്ട് പൊന്തിക്കുക താഴ്ത്തുക ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ അവിടേക്ക് രക്തോട്ടം ഉണ്ടാവാനും മസലുകൾ അയയാനും ഏറെ സഹായകും പിന്നെ ചെയ്യാനുള്ളത് നന്നായിട്ട് പ്രയാസമുള്ള ഭാഗത്ത് ചൂട് തേക്കുക അതിൽ തന്നെ വേറൊരു മെത്തേഡുണ്ട് ചൂട് പിടിച്ച് വയ്ക്കുക കെട്ടിവെക്കുക ടൈറ്റായിട്ട് ബാൻഡേജിങ് ചെയ്യുക എന്നുള്ളത് ഇതോടൊപ്പം ചെയ്യാവുന്ന ഒന്നുണ്ട് ചിലർക്ക് ഐസ് തട്ടിയ നന്നായിട്ട് അവിടുത്തെ നീര് കുറയാറുണ്ട് ഇത് പറയുമ്പോൾ പറയുന്നത് ഐസ് തട്ടിയ വാദ സംബന്ധമായ പ്രശ്നങ്ങൾ കൂടും എന്താണെങ്കിൽ ഇത് ചെയ്യാൻ പോകരുത് അല്ലാത്തവർക്ക് എന്തു ചെയ്യാം ചൂട് തട്ടിക്കാം ഐസ് തട്ടിക്കാം ഇനി ഇതൊന്നും അല്ലാതെ ചെയ്യാവുന്നത് നീ ക്യാപ്പുകളും ബാൻഡേജുകളും ഒന്ന് വാങ്ങാൻ കിട്ടും ഒരു പരിധിവരെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ആശ്വാസം കിട്ടുന്ന സംഗതിയാണത് ഇനി നമ്മളെല്ലാവരും ഇപ്പം ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ ഈ വീഡിയോ പറയുമ്പോൾ പറയും നീ ക്യാപ്പിടെ അപ്പോൾ ഈ പറയണോ എന്നുള്ളത് ഒന്നും അറിയാത്ത ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത് ഇനി നിങ്ങൾക്ക് നിങ്ങൾക്കറിയാത്തൊരു സംഗതി പറഞ്ഞുതരാം നമ്മുടെയൊക്കെ വീട്ടിൽ മുരിങ്ങൻ്റെ ഇല ഉണ്ടാവും മുരിങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ഇല ഇതെടുത്തിട്ട് എൻ്റെ അറിവിലെല്ലായിടത്തും മുരിങ്ങ തന്നെയാണ് പറയാറുള്ളത് അത് എന്തെങ്കിലും പ്രാദേശിക ഭാഷയിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻ്റ് ചെയ്യുക മുരിങ്ങയുടെ ഇല രണ്ട് കപ്പ് എടുക്കുക ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് മൈലാഞ്ചി പോലെ അരച്ചിട്ട് നിങ്ങൾ കാലില് കെട്ടിവയ്ക്കുക ഇങ്ങനെ ഒരു അരമണിക്കൂർ രാവിലെയും വൈകുന്നേരം അരമണിക്കൂർ കെട്ടുക എന്നിട്ട് പതിനാല് ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്യുക എൻ്റെ വീഡിയോ കണ്ട പലരും മുൻപ് ഇത് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് ഡോക്ടറെ നല്ല മാറ്റാണ് ഈ കപ്പ് ഇടുമ്പോൾ അത് ഒരു സംഗതി പറയാൻ മറന്നു ഒരു രണ്ട് കപ്പ് നമ്മൾ മുരിങ്ങിടുന്നതിലേക്ക് ഒരു കപ്പ് കല്ലുപ്പ് കൂടെ ചേർത്താണ് മൈലാഞ്ചി പോലെ വെള്ളം ചേർത്ത് അരച്ച് അവിടെ ഇടേണ്ടത് എന്നിട്ട് കെട്ടിവെക്കുക ഇങ്ങനെ പതിനാല് ദിവസം ചെയ്യുക ഈ വീഡിയോ ചെയ്ത പല പേഷ്യൻസും പറയാറുണ്ട് ഡോക്ടറെ നല്ല മാറ്റമാണ് എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളോട് പറയുന്നത് ഇത്തരത്തിലുള്ള സംഗതികൾ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ് ഇനി നിങ്ങൾക്ക് ഫിസിയോതെറാപ്പി ഉണ്ടെങ്കിൽ അത് നല്ല മെത്തേഡാണ് ഫിസിയോതെറാപ്പി ആയിട്ട് ചെയ്താൽ തേയ്മാനത്തിൻ്റെ കുറേ പ്രശ്നങ്ങൾ തീർത്തിട്ട് ചെയ്യാൻ പറ്റും ഇത്തരമൊക്കെ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ചോദിക്കും ഡോക്ടറെ ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്തു ഒഴിച്ചിൽ ചെയ്തു തെറാപ്പി ചെയ്തു ഇത് ചെയ്തു വേദന സംഹാരി കുടിക്കുക അല്ലാതെ ഒരു മാറ്റം അല്ല എന്ന് പറയണവിലൂടെ ഞാൻ പറയാറുണ്ട് അങ്ങനെ ഇത് ഇത്രയും പറഞ്ഞത് എന്താ അറിയോ എൻ്റെ അടുത്തേക്ക് ആരും ചികിത്സയ്ക്ക് വരാതെ നിങ്ങൾ എൻ്റെ വോയിസും വീഡിയോയും കാണുമ്പോൾ തന്നെ രോഗം മാറുമ്പോഴാണ് ഞാൻ നല്ല ഡോക്ടറാവണത് അതുകൊണ്ടുതന്നെ ഓരോ വീഡിയോയും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരരുത് ആശുപത്രിയിലേക്ക് വരരുത് എന്ന് പറയാനാണ് അതല്ലാതെ ഇവിടെ ചികിത്സ ഉണ്ട് ആശുപത്രിക്ക് വരാൻ എന്ന് പറയുന്നതല്ല എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിരാശരായിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഇതൊക്കെ പറയുമ്പോൾ അതിൻ്റെ താഴെ ഇതൊക്കെ ഞങ്ങൾ ചെയ്ത ഡോക്ടർ ഇതൊക്കെ കുറേ ആയതാണ് എന്ന് പറയാറുണ്ട് അത്ര ആളുകളോട് പറയണ്ടേ അങ്ങനെ നിരാശപ്പെടേണ്ട നിങ്ങളോട് ഏതെങ്കിലും വൈദ്യശാസ്ത്രത്തിലെ ഡോക്ടർ ട്രീറ്റ്മെൻ്റ് ഇല്ല കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് ആ ഡോക്ടറുടെ അഭിപ്രായമാണ് ആ ചികിത്സാശാസ്ത്രത്തിലെ അഭിപ്രായമാണ് നിങ്ങൾ മറ്റ് ചികിത്സാശാസ്ത്രത്തിലെ മറ്റ് ഡോക്ടർമാരോടും കൂടെ അഭിപ്രായം ചോദിക്കുക നിങ്ങൾ എന്താണ് നിങ്ങൾക്കിത് കഴിയോ എങ്ങനെയാണ് എന്നുള്ളത് ചോദിക്കുക ഞാൻ ഈ വിഷയത്തിൽ ചെയ്യൽ എന്താണ് പറഞ്ഞാൽ കൃത്യമായിട്ട് രോഗിനെ പഠിക്കും രോഗിൻ്റെ ജീവിതശൈലിയാണോ ശൈലിയാണോ പാരമ്പര്യമാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രോഗങ്ങളാണോ രക്തത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ തേയ്മാനം എത്ര ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കും എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും സപ്പോർട്ട് തേടിയിട്ടാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തൽ എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്നിൻ്റെ സഹായത്തോടെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നിൻ്റെ സഹായത്തോടെയാണ് ട്രീറ്റ്മെൻറ്റ് അങ്ങനെയാവുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിരോധ ശക്തി കൂടി നിങ്ങളുടെ അമിതമായിട്ടുള്ള ഭാരം കുറഞ്ഞ് കാർട്ടിലേജുകൾക്ക് ശക്തി കൂട്ടി രക്തോട്ടം ഉണ്ടാക്കി പെയിൻകില്ലറില്ലാതെ വേദന സംഹാരി ഇല്ലാതെ വേദന മാറ്റാനും പിന്നീട് മരുന്ന് നിർത്താനും കഴിയാറുണ്ട് അപ്പം അത് വലിയ നിരാശരാകേണ്ടതൊന്നും ഈ പറഞ്ഞ സാധനങ്ങൾ ചെയ്താൽ തന്നെ പകുതി മുക്കാൽ മാറും ഇല്ലെങ്കിൽ മാത്രം ഈ ട്രീറ്റ്മെൻറ്റുമായിട്ട് നോക്കുക ഇത് ട്രീറ്റ്മെൻറ്റിന് വരാനല്ല നിങ്ങൾ ആദ്യം ഒരു പത്തിരുപത് ദിവസം ഇത് എടുത്തു നോക്കൂ എന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കിട്ടും ഒപ്പം വെയില് കൊള്ളുക നമ്മൾ പലരും വെയില് കൊള്ളുന്നില്ല അതുകൊണ്ട് തന്നെ നമുക്ക് വിറ്റാമിൻ ഡി എറിന വിറ്റാമിൻ കിട്ടുന്നില്ല അതുകൊണ്ട് തന്നെ വേദനകൾ കൂടുതലാണ് വിറ്റാമിൻ ഡി പഠിച്ചും പൈസ കൊടുക്കാതെ ഭൂമിയിൽ തന്നിട്ടുണ്ട് ഒരു മരുന്ന് ഒരു ക്യാപ്സൂളും വേണ്ട ഇതിൻ്റെ ടെസ്റ്റിന് ആയിരം രൂപ പലരും ഓടിപ്പോയി ടെസ്റ്റ് ചെയ്യണതാണ് ഞാൻ പറയുന്നത് ടെസ്റ്റ് ചെയ്യണ്ടാന്നൊന്നുമല്ല വെറുതെ കിട്ടുന്ന സാധനം നമ്മൾ പണ്ടൊക്കെ ഈ കുട്ടികളിലൊന്നും ഈ പ്രശ്നം ഉണ്ടായില്ല ഇപ്പം അവരിലുണ്ട് ഉണ്ട് എന്താ പറഞ്ഞാൽ സ്കൂൾ ബസ്സിലാണ് സ്കൂൾ പോകുന്നത് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലാണ് സ്കൂൾ പോകുന്നേ നടന്ന് പോകേണ്ട അവസ്ഥ വരുന്നേ അല്ല നമ്മൾക്ക് വെയിൽ കൊള്ളുന്ന ഒരു സാഹചര്യം തീരെ കിട്ടുന്നില്ല ഞങ്ങൾ നിൽക്കുന്ന മുളിയാകുറിശി അറിഞ്ഞൊരു സ്ഥലത്താണ് ഞാൻ പഠിച്ചിരുന്നത് പട്ടിക്കാടുന്ന മുള്ളിയാകുർശിയിലേക്ക് ആ പാടത്തു കൂടെ നടന്ന എല്ലാ വിറ്റാമിനും കിട്ടും സ്വാഭാവികമായിട്ടും പ്രതിരോധ ശക്തി ഉണ്ടാവും ഇത് കുട്ടികൾക്കടക്കം ഇന്ന് കിട്ടുന്നില്ല അപ്പം എന്തിനാണിത് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ പ്രതിരോധ ശക്തി ഉണ്ടാവാൻ വെയിൽ കൊള്ളുക രാവിലെ ഒൻപത് മണിൻ്റെയും മൂന്ന് മണിൻ്റെയും ഇടയിലുള്ള വെയില കൊള്ളേണ്ടത് പലരും തെറ്റിദ്ധരിച്ചൊരു ഉണ്ട് ഈ വെയിൽ എറിഞ്ഞാൽ രാവിലത്തെ വെയില കൊള്ളേണ്ടതെന്നുള്ള അല്ല ഈ പറഞ്ഞിട്ടുള്ള പത്ത് പത്ത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോക്കുക എന്നാൽ തന്നെ ഒരു ചികിത്സയും ചെയ്യാതെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും ഇത് ചെയ്തിട്ടും നിങ്ങൾക്ക് മാറുന്നില്ല നിരാശരാണ് എന്നുണ്ടെങ്കിൽ ചികിത്സ എടുത്തിട്ടാല് മാറും ചെയ്യ പതിനൊന്നാമത്തെ സംഗതിയാക്കി മാത്രം ചികിത്സനെ കണ്ടാൽ മതി പത്തെണ്ണത്തിൽ തന്നെ മാറുമെന്നാണ് പറയാനുള്ളത് അപ്പോൾ പലർക്കും പറയാറുണ്ട് ഡോക്ടറെ എന്താണ് ഇത് എന്നുള്ള സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി എനിക്ക് കഴിയുന്ന ഞാൻ മറുപടി തരാം മുഴുവൻ കഴിഞ്ഞോളണം എന്നില്ല അതല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട് ഞാനും എൻ്റെ കൂടെയുള്ള ഡോക്ടറും ആയിരിക്കും അത് നോക്കുക കഴിയുന്നത്ര മറുപടി അതിൽ തരണ്ട് ആർക്കെങ്കിലും ചികിത്സ ആവശ്യമുള്ളവർക്ക് മാത്രം ഇതും പറയുന്നത് നിങ്ങൾ ചികിത്സിക്കാൻ വരാനല്ല നിങ്ങൾ ചികിത്സിക്കാതിരിക്കുമ്പോഴാണ് ഞാൻ നല്ല ഡോക്ടറാവുന്നത് ഇൻ കേസ് ഇതൊക്കെ ചെയ്തിട്ടും നിരാശരാണ് ഇനി സ്വന്തം മകളൊരു വീട് വെച്ചിട്ട് അതിൻ്റെ മേൽഭാഗം ഒന്നും കാണാൻ പറ്റിയിട്ടില്ല അതല്ലെങ്കിൽ ഞാനൊരു ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ഡോക്ടർ എല്ലാ പൈസയൊക്കെ പെൻഷൻ ആയപ്പോൾ കിട്ടിയതൊക്കെ പാടെ അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് കിട്ടിയതൊക്കെ പാടെ കൂട്ടി വെച്ചിട്ട് മകന് സ്ഥലം വിറ്റപ്പം കിട്ടിയവരും എന്തുകൊണ്ട് ഒന്ന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കണ ഒരുപാട് പേരുണ്ട് അത്ര ആൾക്കാരോട് പറയുന്നതൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ചികിത്സിച്ചാൽ അത് മാറും നിരാശപ്പെടേണ്ടതില്ല അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഓൺലൈനിൽ ബന്ധപ്പെടാം നേരിട്ട് വരാൻ പ്രയാസമാണെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ച് മരുന്നെടുക്കുക അതല്ലാത്തവരോടൊക്കെ പറയേണ്ടത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യൂ എന്നിട്ട് തന്നെ മാറി എന്നുള്ള നിങ്ങളുടെ അനുഭവം ഇവിടെ കമൻറ്റ് ചെയ്യൂ ഞാനൊരു നല്ല ഡോക്ടറാവുന്നത് ഇത്തരത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞതെന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ രോഗം മാറ്റുമ്പോഴാണ് അതിനാവട്ടെ നമ്മുടെ ഓരോ ആരോഗ്യ പ്രവർത്തനവും അതിന് വേണ്ടിയിട്ട് ഈ വോയിസ് ഈ വീഡിയോ പരമാവധി എല്ലാവരിലും എത്തിക്കുക നമ്മളുടെ ഒരു ഷെയർ കൊണ്ട് മുട്ടുവേദന പ്രയാസപ്പെടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരാൾക്ക് ആശുപത്രിയിൽ വരാൻ വരാതെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്ത് രോഗം മാറിയ നമ്മളൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിജയിച്ചു എന്നാണ് കരുതുന്നത് നിങ്ങളുടെ രോഗം പെട്ടെന്ന് മാറട്ടെ എന്ന് ആശംസിക്കുന്നു സ്നേഹത്തോടെ ഡോക്ടർ ബാസിൽ ജോസുഫ് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല